Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ എല്ലാവർക്കും ഒരേപോലെ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നമ്മൾ മാംഗോ ബോൾസാണ്. അത് നമ്മളിത് ബനാന ബോൾസും ബനാന വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്, നമ്മൾ ഏത്തക്ക വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. ഞാനിതിപ്പം മാങ്ങ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മാങ്ങ ബോൾസ് ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത്തക്ക വേണമെങ്കിൽ ഏത്തക്ക വെച്ച് ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയായിട്ട് തൊലിയൊക്കെ ചെത്തി നല്ലതുപോലെ കട്ട് ചെയ്തുകൊണ്ട് വരാം. നമ്മളിത് മാങ്ങയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. മിക്സിയിലിട്ടതൊന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്ക് മിക്സിയിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മധുരത്തിന് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. കാരണം മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്, അതിനനുസരിച്ച് നമുക്ക് ഇട്ടാൽ മതി ശർക്കര. ശർക്കര പൊടിയാണ് എടുത്തേക്കുന്നത്. ശർക്കര പൊടി എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലല്ലെന്നുണ്ടെങ്കിൽ ശർക്കര പാനി അയച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ അടിച്ചുകൊണ്ട് വരാം. ഞാൻ നല്ലതുപോലെ മാങ്ങ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര, ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം ടി വി കാണാനും കാർട്ടൂൺ കാണാനൊക്കെ ഇരിക്കുമ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കുറച്ച് ഒരു പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അത് കഴിച്ചുകൊണ്ടിരുന്നോളും. നമ്മൾ വേറെ കളറോ ഒന്നും ചേർക്കുന്നില്ലല്ലോ. കുറച്ച് മാവും കൂടെ ഒഴിക്കാം. നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്നൊരു ബോൾ, ചെറിയ ചെറിയ ബോൾസ് ആക്കാം. കുറച്ച് കയ്യിൽ നെയ്യ് പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതേപോലെ ഉണ്ടാ ചെറിയ ബോളാക്കി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കാം.
നമുക്ക് ഇതേപോലെ എല്ലാം ഒന്ന് ഈ മാവ് ഫുള്ളായിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. ഇതേപോലെ ഞാൻ ബോൾസൊക്കെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ആവിയിലിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതിനായിട്ട് ഒരു സ്റ്റീം ഇവിടെ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു സ്റ്റീം ഇത് വെച്ചിട്ടുണ്ട്, സ്റ്റീമർ പോലെ. അപ്പോൾ അതിലേക്ക് നമുക്ക് ബോൾസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് എത്ര പേരുണ്ടോ അതേപോലെ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഏത്തയ്ക്ക വെച്ച് ഇതേപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ ഇതേപോലെ മാങ്ങ വെച്ച് ഉണ്ടാക്കാം. ഏത്തയ്ക്ക പിന്നെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഇതാണല്ലോ. മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതേപോലെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാം ഒന്ന് പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിത് ശർക്കരയിലൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. നമ്മളിതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് പാൻ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇഷ്ടം ആണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം പിള്ളേർക്ക് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, വല്ലാണ്ട് മധുരമായാലും കഴിക്കാൻ പാടാം. നമുക്ക് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കും. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് ഏലക്കാപ്പൊടി, കുറച്ച് നട്ട്സ്, അതായത് എള്ള്, കറുത്ത എള്ളും വെള്ള എള്ളും കുറച്ച് നട്ട്സും കൂടെ ചേർത്തിട്ടു നല്ലതുപോലെ ഒന്ന് മിക്സാക്കി. ഏത്തയ്ക്ക വെച്ച് ഇതേപോലെയൊക്കെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്. ഏത്തയ്ക്ക ഏത്തയ്ക്ക നല്ലതാണ്. നിങ്ങൾ ശർക്കരപ്പാനി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത്തയ്ക്കയിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കത്തില്ലേ, ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നല്ലതുപോലെ ശർക്കരപ്പാനി വറ്റിയതിന് ശേഷം മാത്രമേ ഇതെടുക്കാവൂ കേട്ടോ. എന്നാലല്ലേ പിന്നെ ശർക്കരപ്പാനി വേറെ ഇത് ബോൾസ് വേറെ ആയിട്ട് കിടക്കും. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാംഗോ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വെക്കേഷനൊക്കെ ആകുമ്പം കുട്ടികൾക്ക് ഇതേപോലെ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ ഇരുന്നത് കഴിച്ചുകൊണ്ടിരുന്നോളും. ഒരുപാട് ഒരുപാട് വെറൈറ്റികളൊക്കെ നമ്മുടെ ചാനൽ ഓരോ യൂട്യൂബ് ചാനലിലാണെങ്കിലും നമ്മുടെ ചാനലിലൊക്കെ കിടപ്പുണ്ട്. ഒക്കെ നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ മാംഗോ ബോൾസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ ഏത്തയ്ക്ക ആ ബോൾസ് കഴിക്കുന്ന കഴിക്കുന്ന കണക്ക് തന്നെ നല്ല രുചിയാണിത്. മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാങ്ങാ സീസണൊക്കെ അല്ലേ ഇപ്പം. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക, വലിയവർക്കും കഴിക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.